ഇന്നിവിടെ സമാപിക്കുന്ന 64-ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സമ്മാനാർഹരായ എല്ലാ പ്രതിഭകളെയും കലാതലവും പ്രതിഭയായി പോയിന്റ് നിലയിൽ മുന്നിലെത്തിയ സ്കൂളുകളും എല്ലാവരെയും അകന്നറിഞ്ഞ് ഞാൻ ആശംസിക്കുന്നു. ബഹുമാനപ്പെട്ട കേരള സർക്കാരിനും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിനും ഇതിന് നേതൃത്വം കൊടുത്ത വിദ്യാഭ്യാസ മന്ത്രിക്കും ഈ മഹാമേള വിജയമാക്കി തീർക്കാൻ അക്ഷീണം പ്രയത്നിച്ച ഉദ്യോഗസ്ഥരെയും അധ്യാപകരെയും അനധ്യാപകരെയും സ്റ്റുഡൻറ്റ് കേഡറ്റുകളെയും സ്റ്റുഡൻറ്റ് പോലീസിനെയും അഭിനന്ദിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം സ്കൂളുകൾ ഇപ്പം ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന പാലക്കാട് ജില്ലയിലെ ആലത്തൂരിൽ നിന്നുള്ള BSS Gurukulam higher secondary സ്കൂളാണ്. ജാതിമത വിവേചനങ്ങൾക്കെതിരെ ശക്തമായി പ്രവർത്തിച്ച സാമൂഹിക പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ സ്വാമി ശിവയോഗിയുടെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഈ വിദ്യാലയം ആണ്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കഴിഞ്ഞ 12 വർഷമായി സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ഏറ്റവും മികച്ച സ്കൂളായി തുടരുകയാണ്. ഇവർ തുടർച്ചയായ 13-ാം തവണയും കലോത്സവത്തിൽ ഒന്നാമതെത്തുന്നു. ഗുരുകുലം സ്കൂളിലെ കുട്ടി കലാകാരന്മാരെയും കലാകാരികളെയും ഹാർദമായി ഞാൻ അഭിനന്ദിക്കുന്നു. ഒരു പ്രത്യേക കാര്യം എടുത്തു പറയാനുള്ള, കഴിഞ്ഞ വർഷം കേരളത്തിനെ ആകെ വേദനിപ്പിച്ച വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സമയത്ത് 50 ദിവസം കൊണ്ട് 50 ലക്ഷം രൂപ സമാഹരിച്ച് ഗുരുകുലം സ്കൂളിനും അവിടുത്തെ ഹോപ്പ് എന്ന ജീവകാരുണ്യ സംഘടനയ്ക്ക് എല്ലാവിധ നന്മകളും നേരുന്നു. ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അവസാനമായി ഞാൻ ഒന്നുകൂടി പറയുന്നു, ഇതൊരു മത്സരമല്ല, ഇതൊരു ഉത്സവമാണ്, അല്ലേ? എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. എല്ലാവർക്കും നല്ലൊരു സായാഹ്നം നേരുന്നു. ഒരിക്കൽ കൂടി വടക്കുംനാഥനുള്ള പ്രാർത്ഥന നേരുന്നു. നിർത്തുന്നു. നമസ്കാരം.
ജനറൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്കൂൾ മികച്ച മൂന്നാമത്തെ സ്കൂൾ 79 പോയിന്റുമായി SVG VHS Kidangannur, Pathanamthitta.
School കലോത്സവം HSS general overall championship school മികച്ച മൂന്നാമത്തെ സ്കൂളായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് SVGVHSS Kidangoor, Pathanamthitta ജില്ല. ട്രോഫി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനിയായ തൃശൂർ കോർപ്പറേഷൻ മേയർ ഡോക്ടർ നിജി ജസ്റ്റിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
മികച്ച രണ്ടാമത്തെ school NS boys HSS Mannar, Alappuzha.
കേരള സ്കൂൾ കലോത്സവം HSS general overall championship മികച്ച രണ്ടാമത്തെ school NS boys HSS Mannar, Alappuzha. Trophy വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനിയായ മേയർ ഡോക്ടർ നിജി ജസ്റ്റിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ആണോ? ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം BSS Gurukulam higher secondary school, Alathur, 110 point. Higher secondary വിഭാഗം ജനറൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ജില്ല മികച്ച മൂന്നാമത്തെ ജില്ല 534 പോയിന്റുമായി തൃശ്ശൂരും കണ്ണൂരും. തൃശ്ശൂരും കണ്ണൂരും. തൃശ്ശൂരും കണ്ണൂരും.
ഏറ്റവും നമുക്ക് മോഹൻലാൽ. തൃശ്ശൂർ, തൃശ്ശൂർ.
തൃശ്ശൂരും കണ്ണൂരും. HSS ജില്ല മികച്ച രണ്ടാമത്തെ ജില്ല 538 പോയിന്റുമായി കോഴിക്കോട്.
HSS general overall championship മികച്ച രണ്ടാമത്തെ ജില്ല കോഴിക്കോട്. ട്രോഫി ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് കോഴിക്കോട് ജില്ലയെ ക്ഷണിക്കുന്നു. ട്രോഫികൾ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട തൃശൂർ മേയറെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
HSS വിഭാഗം ജനറൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ഒന്നാം സ്ഥാനം കിട്ടിയ ജില്ല 539 പോയിന്റുമായി പാലക്കാട്.
HSS general overall championship മികച്ച ജില്ല ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് പാലക്കാട് ജില്ല. ട്രോഫി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മേരി തോമസിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ഇനി ഓവറോൾ ചാമ്പ്യൻഷിപ്പ് മൊത്തത്തിലുള്ള.